ഹായ്, നമസ്കാരം. ഇനി നമുക്ക് യൂണിഫോമിൻ്റെ സമയമാണ്. അതുകൊണ്ട് ഇനി രണ്ടാഴ്ചത്തേക്ക് യൂണിഫോം മാത്രമേ തയ്ക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യൂണിഫോം എങ്ങനെയെന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾക്കൊക്കെ ഉള്ളതാണ്. പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സ് മാത്രമേ നമ്മൾ കടയിൽ തയ്ക്കത്തുള്ളൂ. ജെൻസിൻ്റെ അല്ലെ ആൺകുട്ടികളുടെ ഒന്നും തയ്ക്കത്തില്ല. അപ്പോൾ നമുക്കിത് കട്ടിയുള്ള നല്ല വീതിയുള്ള തുണിയാണ്. 56 ഇഞ്ച് വീതിയിലെ തുണിയാണ് യൂണിഫോമിന് വരുന്നത്. നിങ്ങൾക്കറിയാം, ഈ കട്ടി തുണി വരുമ്പോൾ 56 ഇഞ്ച് വീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സ്ട്രൈറ്റായിട്ട് വെട്ടും. നമുക്കിതിപ്പം 14 ഇഞ്ച് പോയിട്ട്, 14 എന്ന് പറയുമ്പോൾ 13 പോയിട്ട്, അതായത് അര ഇഞ്ച് മുകളിൽ കൈ തയ്യൽ തുമ്പ് പോകും, 13.5 പോയിട്ട് ബാക്കിയുള്ള എടുക്കണം. അപ്പോൾ 37 എന്ന് പറയുമ്പോൾ ഇത്രയും നമുക്ക് മടക്കാൻ കിട്ടും, അത് മതി. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ 39-ന് കണക്കാക്കി എടുത്തിട്ടുണ്ട്. 14 പോയിട്ടാണ് 39-ന് ടോട്ടൽ കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഇത് രണ്ട് പാവാട പീസിനായി. അപ്പം 4 പീസാണ് നമ്മൾ വെട്ടിയിട്ടുള്ളത്, 4 പീസ്. അപ്പോൾ 2 പാവാട പീസ്. ഇനി നമുക്കുള്ളത് ഇതാണ്, ഇത്രയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ പട്ട വെട്ടണം, ബാക്ക് പീസ്, ഫ്രണ്ട് പീസ്. അപ്പോൾ ഇത് തികഞ്ഞില്ലെങ്കിൽ നമുക്കകത്ത് വേറെ തുണ്ടിട്ട് കൊടുക്കാം. നമുക്കാദ്യം ബോഡി പാർട്ട് 12 ഇഞ്ച്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ചെസ്റ്റ് വണ്ണം എന്ന് പറയുമ്പോഴത്തേക്ക് 26 ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ 26 ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണെങ്കിൽ ഇതിന് നമ്മളൊരു 9 ഇഞ്ച് 8.5 ഇഞ്ച് കൊടുത്താൽ, 8 ഇഞ്ച് കൊടുത്താൽ മതി കേട്ടോ. 8 ഇഞ്ച് മതി. 8 ഇഞ്ച് എന്ന് പറയുമ്പോൾ ടോട്ടൽ നമുക്കിവിടെ 26 ഇഞ്ച് എന്ന് പറയുമ്പോൾ 13 ഇഞ്ച്, 13 ഇഞ്ചേ വേണ്ടൂ. അപ്പോൾ ഇത്രയും നമ്മൾ രണ്ട് സൈഡ് കാണും. അപ്പോൾ നമുക്ക് ഇത് ഫിനിഷ് ചെയ്ത് വരുമ്പോൾ 8 ഇഞ്ച് കിട്ടിയാൽ മതി. അപ്പോൾ 8 ഇഞ്ചിൽ 8 ഇഞ്ച് വീതിയിൽ 12 ഇഞ്ച് നീളത്തിൽ 4 പീസ് വേണം നമുക്ക്. 12 ഇഞ്ച് എന്ന് പറയുമ്പോൾ 12 ഇഞ്ച് 12.5 കൊടുക്കണം. 12 ഇഞ്ച്, അപ്പോൾ 11.5 കിട്ടി. ഇതിപ്പോൾ 4 പീസ്. അപ്പം നമുക്ക് ടോട്ടല് 14 ഇഞ്ചാണ് വരുന്നത് അതിൻ്റെ ബോഡി പാർട്ട് പട്ട കൂടെ ചേർത്തിട്ട്. അപ്പോൾ നമ്മളിതിനെ നാല് പീസ്, 4 തുണ്ട് ഒരുപോലെ വെട്ടിയെടുക്കണം. അതിൽ വ്യത്യാസം വരരുത്, കാരണം മടക്കി വെക്കുമ്പോൾ ഇതിന് രണ്ട് സൈഡും മടക്കി പോകും. അപ്പോൾ ഇതിപ്പോൾ 8.5, 8.75 ഇഞ്ചുണ്ട്, 9 ഇഞ്ചുണ്ട്. അപ്പം നമ്മൾ രണ്ട് സൈഡും അര ഇഞ്ച് അര ഇഞ്ച് വീതം ഇങ്ങനെ മടക്കി പോകും. കഴുത്തിൻ്റെ അളവെന്നുള്ള സ്ക്വയർ നെക്കാണ്. സ്ക്വയർ നെക്കിന് 6 ഇഞ്ചാണ് വേണ്ടത്. അപ്പം നമ്മളിങ്ങനെ സ്ട്രെയിറ്റായിട്ട് മടക്കി പിടിക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു 6 ഇഞ്ച് നീളം എടുക്കുക. കഴുത്തിന് 6 ഇഞ്ച് നീളം വേണം. അപ്പോൾ 6 മുകളിൽ അര ഇഞ്ച്, അപ്പോൾ 6.25 6 ഇഞ്ച്. അപ്പോൾ 6 ഇഞ്ച് എടുത്തു. ഇവിടെ നിന്ന് നമുക്ക് 6 ഇഞ്ച് തന്നെ. അപ്പോൾ 3 ഇഞ്ച് കറക്റ്റായിട്ട് ഇവിടെ വീതി കുറച്ച് മതി കേട്ടോ. ഈ ഇവിടെ ഈ പാർട്ട് വീതി കുറച്ച് മതി. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ എടുക്കണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഫ്രണ്ട് പീസ് 6 ഇഞ്ച് ഇട്ട് കൊടുക്കുക. ബാക്ക് പീസ് വേണമെങ്കിൽ നമുക്ക് 1 ഇഞ്ച് കുറയ്ക്കാം കേട്ടോ. ബാക്ക് പീസ് അതുപോലെ വേണമെന്നില്ല, പക്ഷെ അതുപോലെ ഇട്ടാലും കുഴപ്പമില്ല. നമ്മൾ ആ രണ്ട് സൈഡും ഒരുപോലെ തന്നെ ഇരിക്കും ഇതിൽ. അപ്പോൾ നമുക്ക് 6 ഇഞ്ചിൽ നമ്മൾ വെട്ടി കൊടുക്കാം. നമുക്ക് വരണം ഇങ്ങനെ വരും, ഇങ്ങനെ വരും, ഈ പീസ് ഇങ്ങനെ വരും. അടുത്ത് നമുക്ക് ബാക്ക് പീസ് വെട്ടാം. ബാക്ക് പീസ് വേണമെങ്കിൽ 1 ഇഞ്ച് കുറച്ച് വെട്ടാം. നമുക്ക് 5 ഇഞ്ച് മതി, ഇഞ്ച് കുറച്ചാൽ മതി.
നമുക്ക് ഇത്രയായി. ഇനി നമുക്ക് ഇത്രയും പീസാണുള്ളത്. രണ്ട് പട്ടയ്ക്ക് എടുക്കണം, കൈയുടെ പട്ടയ്ക്ക് വേണം. കൈക്ക് നമുക്കിത് മതി കേട്ടോ, ഈ ബാലൻസ് മതി. അപ്പോൾ ഇതിന് നമുക്ക് ഇത് പാവാടയുടെ പട്ടയ്ക്ക് എടുക്കാം. പട്ടയെന്ന് പറയുമ്പോൾ നമുക്ക് 2 ഇഞ്ച് പട്ട വേണം. അപ്പം അതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് ഇടുപ്പ് വണ്ണം 24 ഇഞ്ചേ ഉള്ളൂ കേട്ടോ. 24 ഇഞ്ച് ഇടുപ്പ് വണ്ണമാണ് നമുക്ക് വേണ്ടത്. ടോട്ടൽ 24 ഇഞ്ച്. അപ്പോൾ അത് ഹൂക്കിടാനും കൂടെ ആകുമ്പോഴത്തേക്ക് 26 27 ഇഞ്ച് എടുക്കണം. അപ്പോൾ 2 ഇഞ്ച് തന്നെ വേണം. 2 ഇഞ്ച് കിട്ടണം നമുക്ക്. 27 ഇഞ്ച് കിട്ടണം. കണ്ട, കഷ്ടിച്ചേ ഉള്ളൂ തുണി കേട്ടോ. ഇത് അവർ അങ്ങനെയാണ് കൊടുക്കുന്നത്. നമുക്ക് വേണം 2 ഇഞ്ച്, 2 ഇഞ്ച് ആകുമ്പോൾ 4, 4 അര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പം 4.5 ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്താം. 4. അപ്പോൾ ഇത് 27 വരത്തില്ല കണ്ടോ, 27 വരത്തില്ല. അപ്പം നമുക്ക് തുണ്ടിട്ടാലേ പറ്റത്തുള്ളൂ. തുണ്ടിടുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടും. അപ്പം നമ്മൾ അല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ല, ബെൽറ്റ് വരുന്നത് കൊണ്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ 3 പീസ് ഇടുമ്പോഴത്തേക്കും 2 പീസിൽ കിട്ടും. നമുക്ക് 24 ഇഞ്ച് വണ്ണമാണ് വേണ്ടത്. അപ്പോൾ 27 ഇഞ്ചിട്ട് നമുക്ക് വണ്ണം അടിക്കണം. അപ്പം നമുക്ക് ഈ പാവാട ഒന്ന് തയ്ച്ചെടുക്കാം അല്ലേ.